മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അന്നു നാൾ ഭൗമലോകവും വിട്ടകലെ മാഞ്ഞു പോയി, ഇനി വരില്ല നേര്. എനിക്കാ ഭാഗ്യമില്ല നൂറ്, മുഴുക്കേ ശൂന്യമാണു ജീവേ. മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. കാലമേറുമ്പോഴെന്നും ആശിച്ചിടുന്ന വദനം, കാലമില്ലാതെ കണ്ടു നിൽക്കുന്ന സ്നേഹികൾക്കു ഞാൻ ശാപം. ജീവനേക്കാളുമേറെ സ്നേഹം വേണമെന്നറിയാം, ജീവിതം തന്നെ ജീവിതത്തിന് തീർപ്പു നൽകാത്ത ഭാരം. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായെൻ്റെ കുഞ്ഞുവെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായെൻ്റെ കുഞ്ഞുവെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. മദീന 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 കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അന്നു നാം ഭൗമലോകവും വിട്ടകലെ മാഞ്ഞുപോയി, ഇനി വരില്ല നേര്. എനിക്കാ ഭാഗ്യമില്ല നൂറ്, മുഴുക്കേ ശൂന്യമാണു ജീവേ. മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്. വീണുടഞ്ഞ കാലങ്ങൾ അതിലാരവങ്ങൾക്കുമൊടുവിൽ ആ ത്യാഗലോകത്തു മനുജരർക്കു ഞാൻ അന്യമായിടും നോർമ. സ്നേഹമില്ലാതെ ഞാനും ജീവിച്ചു തീർന്നനേകം, ഇനി വരുന്ന നേരം മുന്നിൽ സ്നേഹമൊഴികൾ വിതുമ്പും. അകലെ എവിടെയോ മിന്നി മറയുന്ന പ്രേമഭാജനമേഘം, മിഴിയിൽ അരികിൽ ചേരണേ, ശാന്തി നൽകണേ എന്നു മാത്രമൻ നേട്ടം. മദീന മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അന്നു നാം ഭൗമലോകവും വിട്ടകലെ മാഞ്ഞുപോയി, ഇനി വരില്ല നേര്, എനിക്കാ ഭാഗ്യമില്ല നൂറ്, മുഴുക്കെ ശൂന്യമാണു ജീവേ. മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്.